ജ്യോതി ചാടിത്തുള്ളി സ്റ്റെയർ കേസ് കയറി പോന്ന് നോക്കി സ്തംഭിച്ചു നിന്ന് നിർമ്മലാമ്മ. ഇവൾ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ തൻ്റെ മകൻ ഇവളെ ചതിച്ചു കാണും. വഴക്കിന് നിന്നാൽ ഇവൾ കേസിനെങ്ങാനും പോയ പുലിവാല് പിടിക്കും. മാത്രമല്ല, ഇപ്പം തന്നെ ബന്ധുക്കൾക്കിടയിൽ തങ്ങളുടെ കുടുംബക്കാരും സംസാര വിഷയമാണ്. ഏറെയും പറയുന്നത് തങ്ങളുടെ പട്ടാള ചിട്ടിയെ തന്നെയാണ്. ഇത്രയും ചിട്ടിയോടെ വളർത്തിയിട്ടും മൂത്ത മകൻ വഴി പിഴച്ചു പോയല്ലോ എന്നതൊക്കെയാണ് അവർ പറയുന്നത്. അന്നത്തെ പ്രൗഢിയിൽ കുറച്ച് കണ്ട കുടുംബക്കാർ ഇപ്പോൾ ഒളിമറയില്ലാതെ തന്നെ മുഖത്ത് നോക്കി കുറ്റം പറയുന്നു. നെടുമ്പുരയ്ക്കൽ വീടിൻ്റെ അഭിമാനം തന്നെ കളഞ്ഞു കുളിച്ചു. ഇനി പരാതി കൊടുത്താൽ മകൻ്റെ കൂടെ താനും അകത്ത് പോയി കിടക്കേണ്ടി വരും. ഇവളെ ചതിച്ചതിന് മാത്രമല്ല, മകൻ്റെ കൊള്ളരുതായ്മയ്ക്ക് മുഴുവനും കൂട്ടുന്ന അമ്മയാകും താനും. വേണ്ട, ഇവളെ പ്രകോപിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. നിർമ്മലാമ്മ സെറ്റിലേക്ക് തളർന്നിരുന്നു. തന്നെ ചുറ്റി വരിഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ലെന്ന് അവർക്ക് മനസ്സിലായി. ജ്യോതിയെ വശത്താക്കി കൂടെ നിർത്തുകയാണ് ബുദ്ധി. അല്ലെങ്കിൽ തനിക്കും മകനും ആപത്താണ്. ഏറെ ആലോചനയ്ക്കൊടുവിൽ അവർ കണ്ടെത്തിയ ഉത്തരം. പത്തു മണി കഴിഞ്ഞിട്ടും അനിയെ കാണാതെ അവരുടെ മാതൃഹൃദയം വേവലാതി പൂണ്ടു. സിറ്റൗട്ടിൽ നിന്ന് വന്ന് അവർ ഗേറ്റിലേക്ക് നോക്കിയിരുന്നു അനിയെ കാത്തുകൊണ്ട്. ഈ സമയം ബാറിൽ കുടിച്ച് ലക്ക് കെട്ട നിലയിലിരുന്ന് ടേബിളിൽ ഇരിക്കുകയായിരുന്നു അനിയും ബിനീഷും. അവർ എന്ത് ചെയ്യണമെന്നറിയാതെ ബാർ ജീവനക്കാരൻ. അപ്പോഴാണ് അനിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് അവർ ശ്രദ്ധിച്ചത്. ഇയാളുടെ ഫോൺ അടിക്കുന്നുണ്ട്, അവരെ വിളിച്ചു പറയാം ഇയാളെ വന്ന് കൊണ്ടുപോകാൻ. സപ്ലയറിൽ ഒരാൾ പറഞ്ഞു. അതെ, വീട് എവിടെയാണെന്ന് അറിഞ്ഞാൽ ഒരു ഓട്ടോ വിളിച്ച് കൊണ്ടാക്കി കൊടുക്കുകയെങ്കിലും ചെയ്യാം. അടുത്താണെങ്കിൽ എന്തായാലും ഒരു ഉദ്യോഗസ്ഥനല്ലേ, പിന്നെ ഇവിടെ സ്ഥിരമായി വരുന്ന ആളും. മറ്റൊരാൾ ഫോൺ എടുത്തു. മോനെ അനി, നീ എവിടെയാണ്? എത്ര സമയമായി നിന്നെ കാത്തിരിക്കുന്നു? ഫോൺ എടുത്തെന്ന് മനസ്സിലായി ഉടനെ നിർമ്മലാമ്മ ചോദിച്ചു. സോറി മാഡം, ടൗണിലെ കെ ആർ ബാറിൽ നിന്നാണ്. ഇവിടെ ഈ ഫോണിൻ്റെ ഉടമ ബോധമില്ലാതെ ഇരിക്കുകയാണ്. അഡ്രസ്സ് പറഞ്ഞാൽ ഓട്ടോ വിളിച്ച് അവിടേക്ക് വിടാം. കാർ ഓടിക്കാൻ പറ്റിയ കണ്ടീഷനല്ല ഇപ്പോൾ. അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടേക്ക് പറഞ്ഞയച്ചാൽ മതി. പരിചയമില്ലാത്ത ആരൊരാൾ മകൻ്റെ ഫോണിൽ കൂടി പറയുന്ന വാക്കുകൾ കേട്ട് സകല നിയന്ത്രണം വിട്ടുപോയി അവരുടെ. അങ്ങനെയാണെങ്കിൽ അവൻ അവിടെ തന്നെ കിടക്കട്ടെ. പൂർണ്ണ ബോധം വന്നാൽ മാത്രം ഇവിടേക്ക് വന്നാൽ മതി. ആ കാറിൽ തന്നെ കിടത്തിക്കോ, ദേഷ്യത്തിൽ പറഞ്ഞു നിർമ്മലാമ്മ. സോറി മാഡം, അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ബോധമില്ലാതെ സാർ കാർ ഓടിച്ചാൽ അപകടത്തിൽപ്പെടും. അഡ്രസ്സ് പറഞ്ഞാൽ മതി, ഇവിടെ ആരെങ്കിലും കൂട്ടിനയക്കാം, അയാൾ സൗമ്യതയോടെ വീണ്ടും പറഞ്ഞു. വർദ്ധിച്ച ദേഷ്യത്തോടെ നിർമ്മലാമ്മ അഡ്രസ്സ് പറഞ്ഞു കൊടുത്ത് ഫോൺ വെച്ചു. ജീവനക്കാരിൽ ഒരാൾ പുറത്തു പോയി ഓട്ടോ വിളിക്കാൻ. രണ്ടുപേർ അനിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ആരടാ എന്നെ എവിടെ കൊണ്ടുപോകുന്നു? വിടടാ, ഞാൻ ഓക്കെയാണ്. ആരും എന്നെ എന്നെ കൊടിയനാക്കണ്ട. എത്ര കുടിച്ചാലും നടക്കാനും എനിക്കറിയാം. നാവ് കുഴഞ്ഞുകൊണ്ട് അത്രയും പറഞ്ഞു അനി. മാത്രമല്ല പിടിച്ചിരുന്നവരെ രണ്ടുപേരെയും ശക്തിയിൽ തട്ടി മാറ്റി.
മുന്നോട്ട് നടക്കാൻ ആഞ്ഞാനി കമിഴ്ന്നടിച്ച് തറയിൽ വീണു. തറയിൽ കിടന്ന കാലുകൾ കൊണ്ട് ഊന്നി എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ രണ്ട് കാലുകളും ഇരുവശത്തേക്കും പോയി. വീണ്ടും താടിയിടിച്ച് വീണു അവൻ. ചുറ്റും നിന്നവർക്ക് ചിരി വന്നു. ചിലർ കമൻ്റ് അടിക്കുന്നുമുണ്ട്. പേടിക്കണ്ട, സാറ് നടന്നോളും, അല്ലെങ്കിൽ ഇഴഞ്ഞിട്ടെങ്കിലും വീട്ടിൽ പോയിക്കോളും. ഒരുത്തൻ പറഞ്ഞു കേട്ടപ്പോൾ കൂട്ടച്ചിരി മുഴങ്ങി അവിടെ. ഈ സമയം ബിനേഷ് സീറ്റിൽ നിന്നും എഴുന്നേറ്റ് ആടിയാടി പുറത്തേക്ക് കടക്കാൻ പോകുമ്പോഴാണ് തറയിൽ കിടന്ന് ഒരുത്തൻ അഭ്യാസം കാണിക്കുന്ന കണ്ടത്. അത്രയേറെ കുടിച്ചിട്ടുണ്ടെങ്കിലും അവൻ ആടിക്കൊണ്ട് അവിടെ തന്നെ നിന്നു. ഒരുത്തൻ വീണ് കിടക്കുന്ന കണ്ട് ചിരിക്കുന്നതാണ് പട്ടികളെ, മനുഷ്യന്മാരാണോടാ നിങ്ങളൊക്കെ? പിന്നിലെ ബിനീഷ് പറഞ്ഞ തെറി കേട്ട് ചുറ്റും നിന്നവർ കാതുപൊത്തി. വാടാ സഹോദര, ഒന്നുമില്ലെങ്കിലും കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് സ്വയം മറന്ന് കുടിച്ചവരല്ലേ നമ്മൾ. ഒരിക്കലും നിന്നെ ഞാൻ കുറ്റപ്പെടുത്തില്ല. നമുക്ക് നമ്മളെപ്പോലുള്ളവർ തന്നെയാണ് കൂട്ടുവേണ്ടത്. വാടാ, എഴുന്നേൽക്ക്, കൈ പിടിക്ക്. ബിനീഷ് കുനിഞ്ഞ് കമിഴ്ന്ന് കിടക്കുന്ന അനിയുടെ കയ്യിൽ പിടിച്ചു വലിക്കാൻ ശ്രമിച്ചു. അനി അവൻ്റെ കയ്യിൽ പിടിക്കാൻ ശ്രമിച്ചുവെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ രണ്ടുപേരും കൂടി വീണുപോയി. ചുറ്റും കൂട്ടച്ചിരി മുഴങ്ങി. ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടിക്കൂട്ട് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം കണ്ടു. ഫലിതപ്രിയനായ ആരോ ഒരാൾ പറഞ്ഞു കേട്ട് എല്ലാവരും ചിരിച്ചു. രണ്ടാളെയും പിടിച്ച് പുറത്താക്കാം, കെട്ടിയിറങ്ങുമ്പോൾ എഴുന്നേറ്റ് പോട്ടെ, അതാ നല്ലത്. ഒരാൾ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ഇയാളുടെ അഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്, ഓട്ടോ വിളിച്ച് നമുക്ക് വിടാം. പിന്നെ സഹായിക്കാൻ വന്നയാൾ അത്ര ഓവറല്ലെന്ന് തോന്നുന്നു, എങ്ങനെയെങ്കിലും പോട്ടെ. നിർമ്മലമ്മയുടെ ഫോണിൽ സംസാരിച്ച ആൾ പറഞ്ഞു. ഓട്ടോ വിളിക്കാൻ പോയയാൾ തിരിച്ചെത്തിയിരുന്നു. അനി എല്ലാവരും കൂടി പിടിച്ച് എഴുന്നേൽപ്പിച്ച് കൂടെ ബിനീഷിനെയും. അപ്പോഴാണ് ബിനീഷ് അനിയുടെ മുഖം കണ്ടത്. കണ്ണുകളടച്ച് എന്തൊക്കെ പിറുപിറുക്കുകയായിരുന്നു അനി അപ്പോൾ. എടാ അനി, നീ ഈ ലെവലാകാൻ മാത്രം എത്ര കുടിച്ചടാ? അതെ, ആരും ഇവനെ പിടിക്കണ്ട, ഇവനെൻ്റെ ചങ്കാണ്, ഞാൻ കൊണ്ടുപോയിക്കാം ഇവനെ. ബിനീഷ് അനിയുടെ തോളിലൂടെ കൈയിട്ട് കൊണ്ട് പറഞ്ഞു. അത് ശരി, എന്നൊരു കാര്യം ചെയ്യാം, രണ്ടാളെയും ഓട്ടോയിൽ കയറ്റി വിടാം, അറിയുന്നവരാണല്ലോ, ഒരു വീട്ടിൽ പോയി തന്നെ കിടക്കട്ടെ. പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി താങ്ങി പിടിച്ച രണ്ടാളെയും ഓട്ടോയിൽ കയറ്റി. അഡ്രസ്സ് ഓട്ടോക്കാരന് പറഞ്ഞു കൊടുത്തു ജീവനക്കാരൻ. രണ്ടുപേരെയും കൊണ്ട് ഓട്ടോറിക്ഷ തിരിച്ചു പോയി നെടുമ്പുരയ്ക്കൽ വീട്ടിലേക്ക്. അത്താഴത്തിന് ശേഷം ഇന്ദ്രൻ വീട്ടിലെല്ലാവരും കൂടി ചർച്ചയിലായിരുന്നു. ജയന്തിയമ്മ വളരെ സന്തോഷത്തിലാണ്. ഭാനു വിവാഹത്തിന് സമ്മതിച്ച കാര്യം ഇന്ദ്രൻ പറഞ്ഞറിഞ്ഞിരുന്നു എല്ലാവരും. മാത്രമല്ല, അതുവരെ രഹസ്യമാക്കി വെച്ച ജ്യോതിയുടെ കാര്യം ഇന്ദ്രൻ എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തി. പാവം, ഒരു പെൺകുട്ടിയെ ചതിച്ച് അവളെ ഭർത്താവിനെ സ്വന്തമാക്കിയ ജ്യോതിയെ ശപിച്ചു രാജഗോപാൽ വർമ്മയും ജയന്തി അമ്മയും. മോനെ, നീ എന്തായാലും ഒരു പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഒരു തരത്തിൽ നിന്റെ അനിയത്തിയാണ് ഭാനുവിൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്. ഭാനുവിനൊരു ജീവിതം കൊടുക്കാൻ ഏറ്റവും കടപ്പെട്ടവൻ നീ തന്നെയാണ്. ഇതറിഞ്ഞ ജ്യോതിക്കും ഒരടിയായിരിക്കും. പ്രത്യേകിച്ചും നിന്നെപ്പോലെയുള്ള ഒരാൾ ഭാനുവിനെ സ്വന്തമാക്കുന്നതറിഞ്ഞാൽ അവൾ എന്തായാലും തകർന്നു പോകും. സന്തോഷത്തോടെ നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം അവൾക്ക്. ഇന്ദ്രൻ്റെ തോൾ തട്ടിക്കൊണ്ട് പറഞ്ഞു രാജഗോപാൽ വർമ്മ. അച്ഛൻ പറഞ്ഞത് ശരിയാണെന്ന് സിദ്ധുവിനും തോന്നി. അതേ ഏട്ടാ, ജ്യോതി കാരണം ജീവിതം നഷ്ടപ്പെട്ട ആ പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കാൻ കഴിഞ്ഞാൽ അത് വളരെ നല്ല കാര്യം തന്നെയാണ്. എന്തായാലും ഏട്ടൻ ഈ തീരുമാനമെടുത്ത് നന്നായി. ഏട്ടനെ കുറിച്ച് ഓർത്ത് ഒന്നുകൂടി എനിക്ക് അഭിമാനിക്കാം.
സിദ്ധു ഇന്ദ്രൻ്റെ നേരെ വലതുകരം നീട്ടിപ്പിടിച്ചു. ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് അവൻ്റെ വലത് കൈ സിദ്ധുവിൻ്റെ വലത് കൈയോട് ചേർത്തു. ഏട്ടനും അനിയനും പരസ്പരം ആലിംഗനം ചെയ്തു. എല്ലാം കണ്ടും കുരുപൊട്ടി നിൽക്കുകയാണ് അളക. എത്രയും പെട്ടെന്ന് ഇന്ദ്രനും ഭാനുമായുള്ള വിവാഹം നടക്കുമെന്ന് അവൾക്ക് ഉറപ്പായി. തൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുകയാണ് എന്ന് മനസ്സിലായി അവൾക്ക്. ടേബിളിൽ വെച്ചിരുന്ന ഇന്ദ്രൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അനിയനെ വിട്ട് ഇന്ദ്രൻ പോയി ഫോൺ എടുത്തു. സ്ക്രീനിൽ തെളിഞ്ഞ സഞ്ജയുടെ പേരായിരുന്നു. സഞ്ജയ് പേര് ഉരുവിട്ടുകൊണ്ട് ഫോൺ എടുത്ത് കാതോട് ചേർത്തു ഇന്ദ്രൻ. ഹലോ സഞ്ജയ്, എന്താ ഈ സമയത്ത്? Anything serious? ആകാംക്ഷയോട് ചോദിച്ചു ഇന്ദ്രൻ. അതെ ഇന്ദ്രൻ, ഒരു സീരിയസ് മാറ്റർ സംസാരിക്കാനായിരുന്നു. Are you busy now? Sanjay ഗൗരവത്തിൽ ചോദിച്ചു. നോ നോ സഞ്ജയ് പറയൂ. പറഞ്ഞുകൊണ്ട് അച്ഛനെയും അമ്മയെയും സിദ്ധുവിനെയും നോക്കി കൈകൊണ്ട് ഗുഡ് നൈറ്റ് കാണിച്ച് സ്റ്റെയർ കേസ് കയറി ബാൽക്കണിയിലേക്ക് നടന്നു ഇന്ദ്രൻ. ഇന്ദ്ര, ഞാൻ നമ്മുടെ ലീഗൽ അഡ്വക്കേറ്റുമായി സംസാരിച്ചു, ശ്യാം സുന്ദർ. ഇന്ദ്രൻ അറിയുമല്ലോ, ജ്യോതിയുടെ വിഷയം പറഞ്ഞപ്പോൾ ശ്യാം പറഞ്ഞത് നിലവിൽ ഇപ്പോഴും അവളെൻ്റെ ഭാര്യയാണെന്നാണ്. അതുകൊണ്ട് കോടതിയിൽ അവൾ എൻ്റെ കൂടെയല്ല ഇപ്പം താമസിക്കുന്നതെന്നും ഒളിച്ചോടി മറ്റൊരുവൻ്റെ കൂടെ പോയെന്നും എല്ലാവരും അറിയണമെന്നാണ്. അറ്റ്ലീസ്റ്റ് കോടതിയെങ്കിലും. കോടതിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടാൽ ഡിവോഴ്സ് എളുപ്പത്തിൽ കിട്ടും. അല്ലാത്ത പക്ഷം ജ്യോതിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞാൻ തൂങ്ങേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യണമെന്നാണ് പറയുന്നത്. അവൾ എവിടെയുണ്ടെങ്കിലും കോടതിയിൽ ഹാജരാകണം. അതുകൊണ്ട് ഞാൻ നിയമവുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. എനിക്ക് അവളിൽ നിന്നും പൂർണ്ണ മോചനം വേണം. മാത്രമല്ല, ഇനി എൻ്റെ ജീവിതത്തിലേക്കോ സാക്ഷ്യമുള്ള ജീവിതത്തിലേക്കോ എത്തി നോക്കാൻ പോലും വരരുതവൾ. സഞ്ജയ് ഗൗരവത്തിൽ തന്നെയാണ് എല്ലാം പറഞ്ഞത്. സഞ്ജയ് പറഞ്ഞ കേട്ട് എന്തു മറുപടി പറയണമെന്നറിയാതെ നിന്നുപോയി ഇന്ദ്രൻ. സഞ്ജയ് പറയുന്നതിനോട് താൻ യോജിക്കുന്നതാണ്. ഒരിക്കലും ജ്യോതിയോട് ക്ഷമിക്കാൻ സഞ്ജയ്ക്ക് കഴിയില്ല. സഞ്ജയുടെ സ്ഥാനത്ത് താനായിരുന്നെങ്കിലും ഇതൊക്കെ തന്നെ ആകുമായിരിക്കും ചെയ്യുക എന്നതിൽ യാതൊരു സംശയമില്ല. Indran, are you there? ഇന്ദ്രൻ്റെ മറുപടിയൊന്നും കേൾക്കാതെ വന്നപ്പോൾ സഞ്ജയ് വിളിച്ചു ചോദിച്ചു. ഏ സഞ്ജയ്, I am here. ഞാൻ എന്തു പറയണമെന്ന് ആലോചിക്കുകയായിരുന്നു. സഞ്ജയുടെ തീരുമാനത്തിനോട് ഞാൻ യോജിക്കുന്നു. നാളെ അന്യയുടെ ജീവിതം മടുത്ത് ജ്യോതി എന്തെങ്കിലും ചെയ്തു പോയാൽ അതിൻ്റെ ഉത്തരവാദിത്തം സഞ്ജയുടെ തലയിലാകും. അതിന് നിൽക്കണ്ട. നിയമം നിയമം പോലെ മുന്നോട്ട് പോകട്ടെ. ഞാൻ പറഞ്ഞിരുന്നല്ലോ അനിയുടെ വൈഫിൻ്റെ കാര്യം. അതൊരു പാവം നാട്ടും പുറത്തുകാരി പെൺകുട്ടിയാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് രുദ്രൻ്റെ cousin sister. Divorce petition file ചെയ്തിരിക്കുകയാണ് ആ പെൺകുട്ടി. ഒന്നുകൂടി തീരുമാനത്തിലായതിനു ശേഷം സഞ്ജയോട് പറയുമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. എൻ്റെ അനിയത്തി ചെയ്ത തെറ്റിൻ്റെ പ്രായശ്ചിത്തമായിട്ടല്ല, അവൾ ഒറ്റപ്പെട്ടു പോകാൻ പാടില്ലെന്ന് തോന്നി എനിക്ക്. ഇന്നാണ് അതിനൊരു തീരുമാനമായത്. നാളെ സഞ്ജയ് വിളിച്ച് കാര്യങ്ങൾ പറയാനിരിക്കുകയായിരുന്നു. വിളിച്ചു നന്നായി. ഇന്ദ്രൻ പറഞ്ഞു കേട്ട അപ്പുറത്തുനിന്നും സഞ്ജയുടെ ചിരി കേട്ടു. You are great Indran. മനുഷ്യത്വമുള്ള ആരും ചെയ്തു പോകുന്ന കാര്യം. ജ്യോതി ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടും. അവൾക്ക് മാത്രമല്ല, ഭാര്യ ചതിച്ച അവനും. സ്വരം കടുപ്പിച്ച് പറഞ്ഞു സഞ്ജയ്.
അതെ, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. ജ്യോതി പോയെന്ന് കരുതി നമ്മൾ തമ്മിലുള്ള ബന്ധം അവസാനിച്ചിട്ടില്ല സഞ്ജയ്. വിവാഹത്തിന് എന്തായാലും വിളിക്ക് ഞാൻ, മോളെയും കൂട്ടി വരണം. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് സഞ്ജയ് മൂളി. ഫോൺ വെച്ചിട്ടും കുറേ സമയം ഇന്ദ്രൻ അവിടെ തന്നെ ഇരുന്നു. ഭാനു പറഞ്ഞ കാര്യങ്ങളായിരുന്നു ഇന്ദ്രൻ്റെ മനസ്സിലും. അനിക്കൊരിക്കലും അച്ഛനാകാൻ കഴിയില്ലെന്നാണ് ഭാനു പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അതിനുള്ള വ്യക്തമായ തെളിവുകൾ ഭാനുവിൻ്റെ കയ്യിലുണ്ടാകും. വർഷങ്ങളായി ചികിത്സയ്ക്ക് പോകുന്നതല്ലേ. ആ തെളിവുകളെല്ലാം വാങ്ങി ഡോക്ടർ സുരേന്ദ്രനെ ഒന്ന് കാണിക്കണം, മനസ്സിൽ ഉറപ്പിച്ചു ഇന്ദ്രൻ. ഇന്ദ്രൻ്റെ ബാല്യകാല സുഹൃത്തും പ്രശസ്തനായ ഗൈനക്കോളജിസ്റ്റുമാണ് ഡോക്ടർ സുരേന്ദ്രൻ. എല്ലാ കാര്യത്തിനും ഒരു വ്യക്തത ഉണ്ടാവണമെന്ന് തീരുമാനിച്ചു ഇന്ദ്രൻ. ഏറെ വൈകിയാണ് ഇന്ദ്രൻ കിടന്നത്. മകൻ വരുന്നതും കാത്ത് സീറ്റോട്ടിലിരിക്കുകയാണ് നിർമ്മലാമ്മ. ഓട്ടോ വന്ന് ഗേറ്റിൽ വന്ന് നിന്നപ്പോൾ അവർ വേഗം എഴുന്നേറ്റു. ഓട്ടോയിൽ നിന്നും ആദ്യം ഇറങ്ങിയത് ബിനീഷായിരുന്നു. പോക്കറ്റിൽ നിന്നും പൈസ എടുത്തു കൊടുത്ത് അനിയെ പിടിച്ചിറക്കാൻ നോക്കുകയാണ് ബിനീഷ്. ഓട്ടോയുടെ കമ്പിയിൽ ബലമായി പിടിച്ചിറങ്ങാൻ കൂട്ടാക്കാതെ ഇരിക്കുകയാണ് അനി. എടാ വീടെത്തി, ഇറങ്ങണേ, വണ്ടി വിടട്ടെ, ബിനീഷ് പറഞ്ഞപ്പോൾ അനി കുടിച്ച് ചുവന്ന വീർത്ത കണ്ണുകളോടെ നോക്കി അവനെ. നീ ആരാ എൻ്റെ വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ പറയാൻ? തല നിവർത്തി നോക്കാൻ പറ്റാതെ ചോദിച്ചു അനി. അതെ, എനിക്കിവിടെ നാടകം കണ്ടു നിൽക്കാൻ സമയമില്ല. കുടിച്ച് കൂത്താടി നടക്കുന്ന നിങ്ങൾക്ക് എൻ്റെ വിഷമം മനസ്സിലാകില്ല സാറേ. പകലോട്ടം കുറവായപ്പോൾ രാത്രി ഓട്ടത്തിന് ഇറങ്ങിയത്. ഇതേപോലെ രണ്ടോട്ടം കിട്ടിയാൽ അന്നത്തെ ദിവസം പോക്കാം. പെട്ടെന്ന് ഇറക്ക് സാറേ, അക്ഷമനായി പറഞ്ഞു ഓട്ടോ ഡ്രൈവർ. ചേടാ, ഇത് നല്ല കാര്യം, ഇവന് ഇറങ്ങണ്ടേ? എടാ അനി, നിനക്കിപ്പോൾ എന്നെ അറിയാതെയായി അല്ലേ? എടാ ദാ അമ്മ വരുന്നു, ഇറങ്ങി വാടാ. അനിയുടെ വലത് കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു ബിനീഷ്. മാറി നിൽക്ക് സാറേ, ഞാൻ ഇറക്കിത്തരാം പറഞ്ഞുകൊണ്ട് മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ഇറങ്ങിയ ഡ്രൈവർ അനിയുടെ കൈ രണ്ടും ബലമായി പിടിച്ചു വലിച്ച് അരക്കെട്ടിൽ പിടിച്ചു വലിച്ച് നിലത്തേക്കിട്ടു അയാൾ. ഇനി നടന്നോ ഇഴഞ്ഞോ പൊയ്ക്കോ, മനുഷ്യനെ മെനക്കെടുത്താൻ പറഞ്ഞുകൊണ്ട് അയാൾ ഓട്ടോയിൽ കയറി ഓടിച്ചു പോയി. എടാ നീ ഇനിയും എന്തൊക്കെ കാണണം ഞാൻ? എല്ലാം കണ്ട് ഗേറ്റിൽ നിൽക്കുകയായിരുന്ന നിർമ്മലാമ്മ ദേഷ്യത്തിൽ ചോദിച്ചു. സോറി ആൻറ്റി, ഇവൻ കുറച്ച് ഓവറായിപ്പോയി, ഞാൻ കൊണ്ട് കിടത്തി തരാം, ജ്യോതി അറിയണ്ട, ബിനീഷ് കൈക്കുപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീയാണ് ഇവനെ കൊണ്ടുപോയി കുടിപ്പിച്ചതല്ലേ? ഇവൻ്റെ ജീവിതം നശിപ്പിച്ച് കളഞ്ഞപ്പോൾ സമാധാനമായല്ലോ നിനക്ക്. നിന്നെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു ഞാൻ. അവരുടെ ഒരു ഗെറ്റ് ടുഗദർ മാസങ്ങളായി അതിൻ്റെ പുറകെ എൻ്റെ മോൻ നടന്നപ്പോൾ ഒരിക്കലും അവളെ തലയിലേക്ക് കെട്ടിയെടുക്കാനാണെന്ന് കരുതിയില്ല ഞാൻ. എൻ്റെ കുടുംബം മുഴുവനും ചിന്നിച്ചിതറി. അതിനൊരു കാരണം നീ തന്നെയാണ്. ബിനീഷിനെ നോക്കി ചീറിയവർ. ബിനീഷ് തല കുനിച്ചു നിന്നു ഉത്തരമില്ലാതെ. കാരണം അവനും അറിയാമായിരുന്നു അവനാണ് ഇതിനൊക്കെ ഒരു പരിധിവരെ കാരണമെന്ന്. ജ്യോതിയുടെ നമ്പർ കിട്ടിയപ്പോൾ അനിക്ക് കൊടുത്തത് താനാണ്. അതുകൊണ്ടാണ് ജ്യോതിയും അനിയും വീണ്ടും അടുത്തത്. ജ്യോതിയുടെ നമ്പർ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഭാനുവിൻ്റെ ജീവിതം കൂടി ഇല്ലാതാക്കി താൻ. ആരോടും പറയാൻ പറ്റാത്ത കുറ്റം നെഞ്ചിൽ കിടന്ന് നീറിയവൻ്റെ.
ഉമ്മിത്തിയിൽ എന്നതുപോലെ നീറി ബിനീഷ്. കുടിച്ച ലഹരി ആവിയായിപ്പോയി ആ നിമിഷം അവൻ്റെ. അനി തട്ടിപ്പടഞ്ഞ് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിർമ്മലാമ്മ വന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല അനിയെ. ഒരു വശത്തെ ബിനീഷ് പിടിച്ചുകൊണ്ട് ഉയർത്തി അവനെ തോളിൽ കൈയിട്ടൊരു വിധത്തിൽ രണ്ടുപേരും അവനെ സീറ്റോട്ടിലെത്തിച്ചു. അപ്പോഴും എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട് അനി. സീറ്റോട്ടിലേക്ക് അവർ കയറുമ്പോഴാണ് മുന്നിൽ നിൽക്കുന്ന ജ്യോതിയെ ബിനീഷ് കണ്ടത്. അവളുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. കൊള്ളാം, നന്നായിട്ടുണ്ട്. നീയും കൂടി ചേർന്നിട്ടാണ് ഈ പരിപാടിയല്ലേ? രണ്ടുപേരും കൂടി അന്ന് കുടിച്ചതിൻ്റെ ഫലമാണ് എൻ്റെ വയറ്റിൽ വളരുന്ന നാശം പിടിച്ച വിത്ത്. എന്നിട്ട് മതിയായില്ല നിനക്ക് അല്ലേ? ജ്യോതി പാഞ്ഞു വന്ന അനിയുടെ കവളിൽ മാറി മാറി അടിച്ചു. നിർമ്മലമ്മയും ബിനീഷും കൂടി ഒരു വിധത്തിൽ അവളെ പിടിച്ചു മാറ്റി അനിയെ കൊണ്ട് കിടത്തി താഴെയുള്ള റൂമിൽ കിടത്തി. ബിനീഷ് തിരിച്ചു വരുമ്പോൾ സെറ്റിലിരുന്ന് കരയുകയാണ് ജ്യോതി. ജ്യോതി, നീ വിഷമിക്കാതെ, അവൻ കുറച്ച് കുടിച്ചു പോയി, കുറച്ചല്ല കുറച്ചധികം. നീ അവനോടൊന്ന് സ്നേഹത്തോടെ പെരുമാറിയാൽ അവൻ നന്നാകും, പഴയതുപോലെയാകും. ബിനീഷ് പറഞ്ഞു തീർന്നില്ല. ജ്യോതി ചാടി എഴുന്നേറ്റ് ബിനീഷിൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. എന്താ നീ പറഞ്ഞത്? ഒറ്റ രാത്രി കൊണ്ടെൻ്റെ ജീവിതം പിച്ചി ചിന്തിയ അവനോട് സ്നേഹത്തോടെ പെരുമാറണം അല്ലേ? എൻ്റെ മോളെ കാണാതെ എങ്ങനെയാണ് ഞാനിവിടെ കഴിയുന്നതെന്ന് നിനക്കറിയോ? അറിയില്ല, ആർക്കും അറിയില്ല. ഇവൻ്റെ ജീവിതം നശിപ്പിക്കണമെന്നൊന്നും എനിക്കില്ലായിരുന്നു. ഇവനോട് കുറച്ച് അടുത്തിടപഴകി ഇവനെന്നെ തെറ്റിദ്ധരിച്ചു. അതിന് കാരണം ഞാൻ തന്നെയാണ്. ഒന്നും വേണ്ടായിരുന്നു. നീ ഫോൺ വിളിച്ചപ്പോൾ അന്ന് അറ്റൻഡ് ചെയ്യേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നിപ്പോന്നിപ്പോൾ. എൻ്റെ ബെസ്റ്റ് സമയം അതാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവൾ സ്വയം നെഞ്ചു തടിച്ചു പറഞ്ഞു. ബിനീഷ് കുറ്റബോധം കൊണ്ട് തല താഴ്ത്തി നിന്നു. അവൾക്ക് മുന്നിൽ താൻ ഒറ്റയൊരുത്തനാണ് ഇതിന് കാരണമെന്ന് ഇവളറിഞ്ഞാൽ പച്ചയ്ക്ക് കത്തിക്കും തന്നെ. എത്രയും വേഗം അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ തോന്നി അവന്. ജ്യോതി കരഞ്ഞുകൊണ്ട് മുകളിലെ റൂമിലേക്ക് ഓടിപ്പോയി. ബിനീഷ് പുറത്തേക്കിറങ്ങി നടന്നു. ഇരുട്ടിൽ എവിടേക്കെന്നതില്ലാതെ. ഭാനു ജനലഴിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. പൂർണ്ണചന്ദ്രന്റെ നിലാവ് ഭൂമിയിൽ പരന്നൊഴുകുന്നു. പാതിരമുല്ലകളുടെ ഗന്ധം അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ഗന്ധം അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്തെന്നറിയാതെ മനസ്സ് ശാന്തമായതുപോലെ തോന്നി അവൾക്ക്. വല്ലാത്തൊരു ഭാരം തന്നെ വിട്ടുഒഴിഞ്ഞതുപോലെ. വൈകിട്ട് വന്ന അമ്മായി ഉണ്ടായ കാര്യങ്ങളെല്ലാം അമ്മാമ്മയോട് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ രുദ്രനെ വിളിച്ച് വിവാഹത്തിന് സമ്മതമാണെന്നും സാറിനോടും ബന്ധുക്കളോടും ഞായറാഴ്ച തന്നെ വീട്ടിൽ വരാനും അന്ന് തന്നെ നിശ്ചയം നടത്താനും തീരുമാനിക്കുകയായിരുന്നു അമ്മാമ്മ. വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ വിവാഹം വേണമെങ്കിൽ മറ്റൊരു വിവാഹം തന്നെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് അമ്മാമ്മയും മറ്റുള്ളവരും ഒരേ സ്വരത്തോടെ പറഞ്ഞു. മൗനമായി സമ്മതം പറയേണ്ടി വന്നു. സാറില്ലെങ്കിൽ മറ്റൊരാൾ തൻ്റെ കഴുത്തിൽ താലി കെട്ടുമെന്ന് ഉറപ്പായി. സമ്മതിക്കാതെ വേറെ നിർവാഹമില്ലായിരുന്നു. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഈ തറവാട്ടിൽ നടക്കുന്നത് തന്റെ നിശ്ചയമാണ്. അടുത്ത വിവാഹ നിശ്ചയം. വല്ലാത്തൊരു കുളിർമയാണ് ഭാനുവിന് അപ്പോൾ തോന്നിയത്. അനിയേട്ടനാകാമെങ്കിൽ എന്തുകൊണ്ട് തനിക്കായിക്കൂടാ? വിവാഹം കഴിഞ്ഞാലും ആ ജീവിതത്തോട് പൊരുത്തപ്പെടാൻ കുറച്ച് സമയം എടുക്കുമായിരിക്കും. സാറിന് മനസ്സറിയാവുന്നത് കൊണ്ട് കുഴപ്പമില്ല. പതിയെ പുതിയ ജീവിതവുമായി പൊരുത്തപ്പെടാം. മനസ്സുകൊണ്ട് തയ്യാറെടുത്തു ഭാനു. തിരികെ കിടക്കിലേക്ക് കിടക്കുമ്പോൾ മനസ്സ് വളരെ ശാന്തമായിരുന്നു ഭാനുവിൻ്റെ. അതുവരെ മനസ്സിന് ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടിയിരിക്കുന്നു അന്ന്. ഇന്ദ്രൻ്റെ മുഖം മനസ്സിൽ തെളിഞ്ഞതും അവളുടെ ഹൃദയം കാരണമില്ലാതെ മിടിച്ചു. എന്തുകൊണ്ടോ പരവേശവും വെപ്രാളവും തോന്നി അവൾക്ക്. പിന്നെയും കുറേ സമയം കഴിഞ്ഞാണ് ഭാനു ഉറക്കത്തിലേക്ക് വഴുതി വീണത്.